മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്നത്തെ ട്രേഡിംഗ് സെഷനൊക്കെ പ്രോഫിറ്റിൽ ക്ലോസ് ചെയ്യാൻ കഴിഞ്ഞു എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഏതായിരുന്നാലും മാർക്കറ്റിൽ നമുക്ക് നല്ല നല്ല അവസരങ്ങൾ സൃഷ്ടിച്ചു വരുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ട്രൈഡൻറ്റ് ലിമിറ്റഡ് അഥവാ ട്രൈഡൻറ്റ് എന്ന് പറയുന്ന സ്റ്റോക്കിനെ കുറിച്ചാണ്. ഇന്ത്യൻ ബേസ്ഡ് കമ്പനിയാണ് ട്രൈഡൻറ്റ്. ഇത് manufacturing, trading and selling textiles തുടങ്ങിയ കാര്യങ്ങൾ, അതുപോലെ തന്നെ പേപ്പർ, കെമിക്കൽസ് ബന്ധപ്പെട്ട മേഖലകളിലൊക്കെ എൻഗേജ്ഡ് ആയിട്ട് വരുന്ന കമ്പനിയാണ്. മാത്രമല്ല കെമിക്കൽസിൻ്റെ ഭാഗത്തും ഈ ഒരു കമ്പനി വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഏതായിരുന്നാലും ഇതിൻ്റെ ഒരു ഓവർവ്യൂ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഒരു ബിഗിനേഴ്സ് മുതൽ നേരത്തെയുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ പോലും ട്രൈഡൻറ്റ് എന്ന് പറയുന്ന ഒരു കമ്പനിയെ നേരത്തെ നോട്ടമിട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ട്രൈഡൻറ്റ് അത്ര കണ്ട് മോശക്കാരനായിട്ടുള്ള ഒരു സ്റ്റോക്കല്ല എന്നതുകൊണ്ട് തന്നെയാണ് പഴമക്കാരും പുതിയ ആളുകളൊക്കെ ഇതൊന്ന് നല്ല രീതിക്കൊന്ന് മനസ്സിലാക്കി വെക്കാം എന്ന് മനസ്സിലാക്കിയിട്ട് സ്റ്റോക്ക് വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ ഇത്തരം കാര്യങ്ങളൊക്കെ ഇൻഫോം ചെയ്യുന്നതാണ് ഈ വീഡിയോയിലൂടെ. താല്പര്യമുള്ളവർ ഫോളോ അപ്പ് ചെയ്യുക. നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ട്രൈഡൻറ്റ് ഇന്നത്തെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ സ്റ്റോക്ക് 31 രൂപ 94 പൈസയിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്, അഥവാ 0.31 പൈസ. അതാണ് ഇന്നത്തെ ഒരു അപ്സൈഡ് വന്നിട്ടുള്ളത്. പെർസെൻറ്റേജ് അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ 0.98% അപ്പ് ലെവലിലാണ് ക്ലോസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. നെക്സ്റ്റ് ഇന്നത്തെ ഒരു പെർഫോമൻസ് ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ ടുഡേ ലോ വന്നിട്ടുള്ളത് 31 രൂപ 78 പൈസയാണ്. ഹൈയിൽ പോയിട്ടുള്ളത് 32 രൂപ 8 പൈസയാണ്. 52 വീക്കിലെ ലോ നോക്കുകയാണെങ്കിൽ 29 രൂപ 51 പൈസയും ഹൈ നോക്കുകയാണെങ്കിൽ ഒരു വർഷത്തെ ഹൈ നോക്കുകയാണെങ്കിൽ 49 രൂപ 15 പൈസയാണ്. അഥവാ ഒരു നല്ല ഒരു ശതമാനം 49 രൂപ 15 പൈസ എന്ന് പറയുമ്പോൾ 29 രൂപ 51 പൈസയാണ് 52 വീക്കിൽ താഴെ പോയിട്ടുള്ളത്. അതുപോലെ 52 വീക്കിലെ ഹൈ എന്ന് പറയുന്നത് 20 രൂപ മുകളിലേക്ക് 49 രൂപ 15 പൈസയാണ്. തിരക്കേടില്ലാത്ത ഒരു ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഹെവി പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയ, ക്ഷമയുള്ളവർക്ക് നല്ലൊരു പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ട് ഇറങ്ങാൻ പറ്റിയ ഒരവസരം കമ്പനി കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഈ ചാർട്ട് അല്ലെങ്കിൽ ഈ സ്കെയിൽ കാണുമ്പം മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ഇതെല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവില്ല എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. എങ്കിലും നല്ല ക്ഷമയോടുകൂടെ കമ്പനിയുടെ കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ടും കൂടെ നിൽക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ നിന്ന ആളുകൾക്ക് നല്ലൊരു ശതമാനം പ്രോഫിറ്റ് അവർക്ക് ബുക്ക് ചെയ്ത് ഇറങ്ങാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് ഈ ഒരു ചാർട്ട് അല്ലെങ്കിൽ ഈ സ്കെയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും. ഇതാണ് മാർക്കറ്റിലെ വലിയ ഒരു ഘടകം, പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയത്. പക്ഷേ എല്ലാ സ്റ്റോക്കും ഇതുപോലെ ആയിക്കൊള്ളണമെന്നില്ല. കൊല്ലങ്ങളോളം വിട്ടിട്ടും ഒരു ഡെഡ് മണി ആയിട്ട് പോകുന്ന സാഹചര്യം ചില സ്റ്റോക്കുകൾ നമ്മൾ കാണുന്നുണ്ട്. ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ ആണെന്നുള്ള ആദ്യമേ പറയാൻ ആഗ്രഹിക്കുകയാണ്. താല്പര്യമുള്ളവർ ഇതൊന്ന് വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെച്ച് ഇതിൻ്റെ മൊമെൻറ്റോ കാര്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഇത് ഒരു ഡിസിഷൻ മേക്ക് ചെയ്യുക, അഥവാ വാങ്ങണോ വിൽക്കണോ ബന്ധപ്പെട്ട കാര്യങ്ങളൊന്ന് ആക്ഷൻ എടുക്കുക. ഓക്കെ, ഫണ്ടമെൻ്റൽ സൈഡിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ട്രൈഡൻറ്റിനുള്ളത് 16,119 കോടി രൂപയാണ്. PE ratio 50.21, PB ratio 3.76, അതുപോലെ ഡെപ്റ്റ് ടു ഇൻഡസ്ട്രി PE ratio 28.56, ഡെപ്റ്റ് to equity താരതമ്യേന കുറവാണ്, 0.38 ആണ് കാണിക്കുന്നത്. ROE തിരക്കേടില്ല, ഒരു റിട്ടേൺ ഓൺ ഇക്വിറ്റി 7.52%, അഥവാ ഈ ഒരു എമൗണ്ട് കൊടുത്ത് നമ്മൾ കൊടുക്കുന്ന ഒരു പൈസയ്ക്ക് എത്ര ശതമാനം അവർ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട് എന്ന് ചോദിച്ചാൽ 7.52% പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അത് വല്ല കുറവില്ല എങ്കിലും കൂടുതലുമില്ല, ഒരു മിഡിലിൽ നിൽക്കുന്ന ഒരു ഫിഗറാണെന്ന് വേണമെങ്കിൽ പറയാം. നെക്സ്റ്റ് EPS TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 0.63, ഡിവിഡൻഡ് ഈൽഡ് ആണെങ്കിൽ 1.14%, ബുക്ക് വാല്യൂ 8.41, ഫേസ് വാല്യൂ 1 രൂപയുമാണ് കാണുന്നത്. ഇനി ട്രൈഡൻറ്റിൻ്റെ ഒരു റവന്യൂ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ത്രൈമാസവും അതുപോലെ വാർഷിക അടിസ്ഥാനത്തിലുള്ള കണക്കുകളും ഒന്ന് നോക്കാം. ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് അഥവാ ത്രൈമാസ കണക്കനുസരിച്ച് റവന്യൂ 2023 സെപ്റ്റംബർ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം 1812 കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ. 2023 ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 1849 കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ. നെക്സ്റ്റ് 2024 തന്നെ മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 1700 രൂപ എന്ന് പറയുന്ന ചെറിയൊരു ശതമാനം താഴേക്ക് പോയിട്ടാണ് ക്ലോസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. 1700 കോടി രൂപയാണുള്ളത്. 2024 ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 1758 കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ ത്രൈമാസ കണക്കനുസരിച്ച്. സെപ്റ്റംബർ 2024 അഥവാ ലാസ്റ്റ് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 1724 എന്ന് പറയും, 74 കോടി, 24 കോടി, 1724 കോടി. ഈ ഒരു ചാർട്ട് നമ്മളോട് പറയുന്നത് ആവറേജ് തിരക്കേടില്ലാത്ത സസ്റ്റെയിൻ ചെയ്തുകൊണ്ടിട്ടുള്ള ഒരു അപ്പ് ആൻഡ് ഡൗൺ ഒരു രീതിയാണ് മൊമെൻറ്റം എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇതേ കമ്പനിയുടെ തന്നെ റവന്യൂയുടെ ബേസ് ചെയ്തിട്ട് നമുക്ക് ക്വാർട്ടർലി അല്ല ഇയർലി നോക്കാം. 2020, 21, 22, 23, 24 5 വർഷത്തെ കണക്കാണ് നമുക്ക് മുമ്പിൽ ഇപ്പോൾ ഉള്ളത്. 2020 കമ്പനിക്ക് 4748 കോടി രൂപയാണ്. അല്പം താഴോട്ടേക്ക് പോയിട്ട് 2021 4547 കോടി രൂപയിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ മറികടന്നുകൊണ്ട് തന്നെ 2022 വർഷം അവസാനിക്കുമ്പം 7020 കോടി രൂപയിലേക്ക് കമ്പനിയുടെ റവന്യൂ ഉയർത്താൻ കമ്പനിക്ക് സാധിച്ചു എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ലെന്ന് നമ്മൾ ഓർക്കേണ്ടതാണ്. നെക്സ്റ്റ് 2023 വർഷം അവസാനിക്കുമ്പോൾ 6357 കോടി രൂപ റവന്യൂ ഉണ്ട്. 2024 ലാസ്റ്റ് സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പം 6867 കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ. തിരക്കേടില്ലാത്ത ഒരു ചാർട്ട് തന്നെയാണ്, ഒരു സ്കെയിലാണ് നമുക്ക് മുമ്പിൽ കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്കങ്ങനെ വേണമെങ്കിൽ പറയാൻ പറ്റും. ഇനി പ്രോഫിറ്റിൻ്റെ സൈഡ് ഒന്ന് നോക്കാം. പ്രോഫിറ്റിൻ്റെ കാര്യം എങ്ങനെയുണ്ട്? ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 2023 സെപ്റ്റംബർ ക്വാർട്ടർ ടു 2024 സെപ്റ്റംബർ quarter വരെയുള്ള 5 ലെഗ്സുകളാണ് നമ്മൾ പരിശോധിക്കുന്നത്.
2023 സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ 90.31 കോടി രൂപയാണ് കമ്പനിയുടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. 2023 ഡിസംബർ ക്വാർട്ടറിലേക്ക് വരുമ്പം 109 കോടി രൂപയായിട്ട് പ്രോഫിറ്റിൻ്റെ കാര്യത്തിൽ ഉയർത്താൻ പറ്റിയിട്ടുണ്ട്. 2024 മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം പകുതിയായി ചുരുങ്ങി എന്ന് സംശയിക്കേണ്ട വിധത്തിലാണ് 59.01 കോടി രൂപയാണ്. നെക്സ്റ്റ് അത് മെല്ലെ മെല്ലെ ഇൻക്രീസ് ആകുന്നുണ്ട്. 2024 ജൂൺ ക്വാർട്ടറിൽ നമ്മൾ വരുന്നത് പരിശോധിക്കുകയാണെങ്കിൽ 73.89 കോടി രൂപയിലേക്ക് ഉയർന്നിട്ടുണ്ട്. 2024 സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 83.32 എന്ന് പറഞ്ഞാൽ പിച്ച വെച്ച് കയറിപ്പോകുന്ന രീതിയാണ് ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് പ്രോഫിറ്റിൻ്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇനി പ്രോഫിറ്റിൻ്റെ തന്നെ ഇയർലി ബേസ് ചെയ്തിട്ടുള്ള കണക്കുകൾ കൂടി നോക്കാം. 2020 to 24 5 വർഷത്തെ കണക്കാണ് നമ്മൾ പരിശോധിക്കുന്നത്. 2020-ൽ കമ്പനിക്ക് 340 കോടി രൂപയാണ് കമ്പനിയുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. 2021-ലേക്ക് എത്തുമ്പോൾ 304 കോടി രൂപയും 2022-ൽ ഒരു ബൂമിംഗ് നടന്നിട്ടുണ്ട് 834 കോടി, 500-ൽ പരം കോടികൾ ആ ഒരു വർഷം കൊണ്ട് കമ്പനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളത് ചെറിയ കാര്യമല്ല. 2023 സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പം 442 കോടി അല്പമൊന്ന് താഴോട്ട് പോയിട്ട് അഥവാ പകുതിയോളം താഴേക്ക് പോയിട്ടാണ് ക്ലോസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. നെക്സ്റ്റ് 2024-ലേക്ക് വരുമ്പം പ്രോഫിറ്റിൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടി മോശമാണ്. 350 കോടി രൂപയാണ് കമ്പനിയുടെ പ്രോഫിറ്റ് എന്ന് പറയാൻ കഴിയുന്നത്. നെറ്റ്വർത്തിന്റെ കാര്യം ഇയർലി ബേസ് ചെയ്തിട്ടൊന്ന് നോക്കാം. 2020 to 24 വരെ 5 വർഷത്തെ കണക്കാണ് നമ്മൾ പരിശോധിക്കുന്നത്. നെറ്റ്വർത്ത് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിക്ക് ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട് എന്നുള്ളത് ഈ ചാർട്ടിൽ നിന്ന് നോക്കി മനസ്സിലാക്കാൻ പറ്റും. 2020-ൽ കമ്പനിക്ക് 3021 കോടി രൂപയാണെങ്കിൽ 2021-ൽ 3328 കോടി രൂപയായിട്ട് ഉയരാൻ പറ്റിയിട്ടുണ്ട്. 2022-ലും മോശമില്ലാത്ത ഒരു ഇൻക്രീസ് ഉണ്ടായിട്ടുണ്ട് റവന്യൂയുടെ നെറ്റ്വർത്തിന്റെ കാര്യത്തിൽ 3845 കോടി രൂപ. അതിൽ നിന്നും അല്പം കൂടി ഒരു പടി മുകളിലേക്കാണ് 2023 ക്ലോസ് ചെയ്യുമ്പോൾ കാണുന്നത്. 4194 കോടി രൂപയിലേക്ക് കമ്പനിയുടെ നെറ്റ്വർത്ത് ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. അവിടെ നിന്നും അവസാനമായിട്ട് ടോപ്പ് ലെവലിലേക്ക് ഒരു ഫിഗർ വന്നിട്ടുള്ളത് 2024-ലാണ്. ലാസ്റ്റ് സാമ്പത്തിക വർഷത്തിൽ 4318 കോടി രൂപ. ഇതാണ് ഒരു financial side revenue, profit, net worth കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചിട്ട് നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ ആ തരക്കേടില്ലാത്ത ഒരു അപ് ട്രെൻഡ് കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ ഒരു ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ഒന്ന് നോക്കാം. ആരൊക്കെ കയ്യിൽ സൂക്ഷിക്കുന്നുണ്ട്, ഈ വിദേശ കമ്പനികളുണ്ടോ, അവരുടെ പ്രൊമോട്ടേഴ്സ് എത്ര ഉണ്ട്, റീറ്റെയിൽ ആൻഡ് അതേഴ്സ് എത്ര പേര്, എന്തൊക്കെ ശതമാനങ്ങളാണ് സൂക്ഷിക്കുന്നത് നോക്കാം. പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ ട്രൈഡൻറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനി 73.19% സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൽ ലിക്വിഡിറ്റി കുറയുമോ എന്നുള്ള ആശയക്കാരുണ്ടെങ്കിൽ പോലും ഇത് നല്ലൊരു ബെനിഫിറ്റ് ആണെന്നുള്ളത്, നമുക്ക് ഒരു പോസിറ്റീവ് ടെൻഡൻസി ഉള്ള ഒരു സ്റ്റോക്കാണെന്നുള്ളത് ഈ ഒരു ഫിഗറിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ലിക്വിഡിറ്റി താരതമ്യേന കുറയാൻ സാധ്യതയുണ്ട്. ഒട്ടുമിക്ക സ്റ്റോക്കുകളും അല്ലെങ്കിൽ ഒരു 73% അവരുടെ കയ്യിലായതുകൊണ്ട് അവരങ്ങനെ വാങ്ങുക വിൽക്കുക എന്ന രീതി ഒരു പക്ഷേ ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ലിക്വിഡിറ്റി കുറയാനും സാധ്യതയുണ്ട്. എന്നാലും കമ്പനി അവരുടേതായി തന്നെ കമ്പനിയുടെ ഹോൾഡിംഗ് വരുന്നത് 73.19% വരുന്നുണ്ടെങ്കിൽ കമ്പനിക്ക് നല്ല പ്രതീക്ഷ ഉണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ 24.01, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ ഈ ഒരു ബന്ധപ്പെട്ടിട്ട് നോക്കുകയാണെങ്കിൽ, കമ്പനിയുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ നല്ലൊരു ഫിഗർ എന്ന് വേണമെങ്കിൽ പറഞ്ഞു വെക്കാൻ പറ്റും. 2.73% വിദേശ കമ്പനികൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്, അവരുടെ മുടക്ക് മുതൽ ഇട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. മ്യൂച്വൽ ഫണ്ടുകാർ നാമമാത്രമായിട്ട് 0.07% കൈവശപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഒരു ഓവർവ്യൂ നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു പിക്ചർ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ട്രേഡിൻ്റെ ഭാവിയിൽ വളരെ നല്ല രൂപത്തിൽ അതിശക്തമായിട്ട് മുന്നോട്ട് വരാനുള്ള സാധ്യത നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഇത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്. നിങ്ങൾ ആ ഒരു എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ ആയിട്ട് പരിഗണിക്കുക. ഇത്തരം വീഡിയോ താല്പര്യമുള്ളവർ ചാനൽ കൂടെ നിൽക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഇനി മറ്റ് വിഷയങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും wish you all the best. Good bye.